ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കുഴലപ്പമാണ്. ഈവനിങ് സ്നാക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് കുഴലപ്പമായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സാവധാനത്തിൽ നമ്മൾ ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടി മൂന്ന് കപ്പ് അരിപ്പൊടി എടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അളവിന് മൂ ഈ കപ്പളവിന് മൂന്ന് കപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുത്ത് എടുക്കുന്ന അരിപ്പൊടിയാണ്, നമ്മൾ പുറത്തുനിന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഒരുപാട് വലിയ വെളുത്തുള്ളിയല്ല, മീഡിയം സൈസ് വെളുത്തുള്ളി. അതുപോലെ തന്നെ ഒരു പത്ത് ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിരകിയ തേങ്ങ വേണേ. ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്ര ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഞാനിവിടെ അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരപ്പും എല്ലാം കൂടെ ചേർത്ത വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. അപ്പം പൊടിക്കകത്താണ് ഞാൻ ഉപ്പ് ചേർത്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടോടെ ഒഴിക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ എള്ള് ചേർക്കുന്നുണ്ട്. കറുത്ത എള്ളാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. ജീരകം ചേർത്ത് അരയ്ക്കുന്നില്ല. ജീരകം അതിനകത്ത് മുഴുവനെ അങ്ങനെ ചേർക്കുകയാണ്, ആ പൊടിയിലേക്കിട്ട് ചേർക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇത് അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഞാൻ കുറച്ചൊന്ന് മാറ്റി വയ്ക്കുകയാണ്. വെള്ളം കൂടിപ്പോയെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴ കുഴഞ്ഞു വരുമ്പോൾ അത് പരത്തിയെടുക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ ആവശ്യത്തിന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമ്മൾ ചൂടോടെ തന്നെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. കൈ കൊണ്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അത് ചൂടോടെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച കുറച്ചും കൂടെ ഒന്ന് ആ ഒരു അരപ്പിൻ്റെ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മാറ്റി വെക്കുകയാണ്. കുറച്ച് കുറച്ചുണ്ട്, ഒരു ടേബിൾ സ്പൂൺ കാണും ബാക്കി. ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി കുഴച്ച് മാറ്റി വയ്ക്കാം. ഒന്ന് ആറി വരട്ടെ. ഇനി ഇനി നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ആവശ്യത്തിന് ഫ്രൈ ആവാനുള്ള എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഞാൻ ഇങ്ങനെ ചെറിയ ഉരുളകളായിട്ട് കയ്യിൽ വെച്ച് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. നമ്മൾ പതുക്കെ സാവധാനത്തിൽ ചെയ്താൽ മതിയാവും. ഇത് ഞാനിപ്പോൾ സ്പീഡിൽ കൊടുക്കുന്നതേ ഉള്ളൂ. ഞാൻ പതുക്കെയാണിത്, സാവധാനത്തിലാണ് ഓരോന്നും ഞാൻ ചെയ്തെടുക്കുന്നത്. ധൃതി വെച്ച് ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾ ഈ കൈ കൊണ്ട് പരത്തുമ്പോൾ അതുപോലെ വൃത്തിയായിട്ടത് കിട്ടി കിട്ടത്തില്ല. നമ്മൾ ഇതുപോലെ പരത്താനും അതുപോലെ തന്നെ ഇങ്ങനെ കുഴൽ പരുവത്തിലെടുക്കാനൊന്നും പറ്റത്തില്ലേ. അപ്പോൾ നമ്മൾ പതുക്കെ എല്ലാം പതുക്കെ ചെയ്യാം. നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ പതുക്കെ നന്നായി ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടത് കിട്ടും. അതുപോലെ തന്നെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ എല്ലാം പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് പരത്തി ഞാൻ ഇട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുന്നത്. ഒരുപാടിട്ട് വറുത്തെടുക്കുന്നില്ല, കുറേശ്ശെ മാത്രമേ എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ തീ കൂട്ടിയിട്ട് പിന്നെ ഇടാൻ നേരത്ത് തീ കുറച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ തീ കുറച്ച് കൊടുത്തിട്ട് ഇത് ചെറിയ തീയിൽ കിടന്ന് മീഡിയം ഫ്ലെയിമിൽ കിടന്നാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ നമ്മൾ മൂപ്പിച്ചെടുക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ സെക്ഷനും ഇതുപോലെ തന്നെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതും ഇതുപോലെ തന്നെ കോരി ഇത് ഉണ്ടാക്കി കോരി എടുക്കണം, ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ ഞാനിതുപോലെ പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുത്തിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ എണ്ണയിൽ പിന്നെയും പിന്നെയും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള Kuzhalappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നായി ഓരോ സെക്ഷനും ഇതുപോലെ വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ മൂന്ന് തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കുറേശ്ശെ ഇട്ട് കൊടുത്ത് മൂന്ന് തവണയായിട്ട് ഞാനിത് പരത്തി ഉണ്ടാക്കി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കുഴൽ പരുവത്തിൽ നമ്മൾ പതുക്കെ വേണം ചെയ്യാൻ. അതും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് മൂന്നാമത്തെ സെക്ഷനും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഈവനിങ് സ്നാക്സൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ വളരെ സാവധാനത്തിൽ ധൃതി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊന്നും ആ ഒരു പരത്തി വരുമ്പോൾ കുഴൽ പരുവത്തിലൊക്കെ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നീടത് ശരിയായിക്കോളും. അപ്പോൾ ഇത് ഇപ്പോൾ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള Kuzhalappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.